എന്നാണ് ഞാൻ പറഞ്ഞല്ല ശരിയാണ് ആവശ്യമായ കൊടുക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല വിഷമമുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ നിലയുറപ്പിച്ച സ്ത്രീകളൊക്കെ പതിയെ പാർട്ടി വിട്ടു പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത് കോൺഗ്രസ് വനിതാ നേതാവ് പത്മജയുടെ പാർട്ടി മാറ്റവും അതിന്റെ ഉദാഹരണമാണ് സ്ത്രീകൾ അർഹിക്കുന്ന സ്ഥാനം പാർട്ടി നൽകുന്നില്ലെന്ന വെളിപ്പെടുത്തൽ നടത്തിയാണ് അവർ ഇറങ്ങിയത് സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീകൾക്ക് അവർ അർഹിക്കുന്ന സ്ഥാനം നൽകുന്നില്ല എന്ന് വെളിപ്പെടുത്തി ഷമാ മുഹമ്മദും രംഗത്തെത്തിയിരുന്നു കോൺഗ്രസിനെതിരെയാണ് അവർ ആഞ്ഞടിച്ചത് ആ ഒരു പ്രസ്താവനയെ ശരിവയ്ക്കുന്ന രീതിയിൽ കുറ്റസമ്മതം നടത്തുകയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഷമാ മുഹമ്മദ് പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞല്ലോ അത് ശരിയാണ് ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല ഞങ്ങൾക്ക് വിഷമമുണ്ട് ഞങ്ങൾ ചെയ്യേണ്ടായിരുന്നു പക്ഷേ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിച്ചു വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ആദ്യത്തെ രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ ഞാനതൊരു വനിതയ്ക്കല്ല കൊടുത്തത് വനിതയ്ക്കല്ല് കൊടുത്തത് അപ്പോൾ ഒരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കും എനിക്കുകൂടി എല്ലാവർക്കും കൂടി നേതൃത്വത്തിൽ ഇരിക്കുന്നവർ കൂടി കുറ്റബോധമുള്ള കാര്യം വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല സത്യമല്ലേ അത് അവര് പരസ്യമായിട്ട് പറഞ്ഞു ഞാൻ ഞാനവരുമായിട്ട് സംസാരിച്ചു അവരിഞ്ഞി ഒരു കാര്യവും അങ്ങനെ പറയില്ല അവർ പാർട്ടിയുമായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട് ഒരു പാവം കൂട്ടിയാണത് നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് പറയണ പാവം ആണല്ലോ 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 അതാ പ്രസിഡന്റ് പ്രസിഡന്റ് ആ ഉദ്ദേശത്തിലൊന്നാണ് ഞാൻ പറഞ്ഞത് പ്രസിഡന്റ് ആ രീതിയില്ല ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട് അവർക്ക് ഒരു കുഴപ്പമില്ല അവര് പാർട്ടിയുടെ സ്പോക്സ് പേഴ്സൺ ആണ് അവർ ഒരു ഒരു കാര്യവും അവർ മനസ്സിലായിട്ട് കോൺഗ്രസിനെതിരെ പറയില്ല അവർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നു എന്നോട് പറഞ്ഞു അല്ല അതൊക്കെ നമുക്ക് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല അത് നമുക്ക് ആലോചിക്കാം നമുക്കതൊക്കെ പാർട്ടി വടകര വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും ഇന്നലെ കണ്ടപ്പോ നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ല കേരളത്തിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി അതുപോലെ ചെന്നിറങ്ങിയിട്ടുണ്ടോ അതുപോലെ ചെന്നിറങ്ങിയിട്ടുണ്ടോ എന്തായിരുന്നു അവിടെ മുഴുവൻ വടകരയെ അദ്ദേഹത്തെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങായിരുന്നു ചെയ്തത് ഞങ്ങളുടെ ഒരു കണക്കൂട്ടലും പലയ്ക്കില്ല ഒരു കണക്കുകൂട്ടലും കൃത്യമായ കണക്കാണ് കൃത്യമായ കണക്ക് നിങ്ങൾ നോക്കിക്കോ ഇരുപതിൽ ഇരുപത് സീറ്റും ജയിക്കും എഴുതി വെച്ചാൽ അതെങ്ങനെയാണ് ബി ജെ പി ജയിക്കുന്നത് അവിടെ ബിജെപി ആയെങ്കിലും അത് ഈ ശ്രീധനം മത്സരിച്ചപ്പോഴാണ് അതിന്റെ നല്ല പ്രാവശ്യം ജയിച്ചത് എത്ര വോട്ടര് പതിനെണ്ണായിരം വോട്ടരാണ് ഷാഫി പറമ്പിൽ ജയിച്ചത് പാലക്കാട് എലക്ഷനിൽ ഉറപ്പായിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കും ഞാൻ തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ചുമതല വെച്ച് പോകാൻ പോകുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് കാണാം ഉറപ്പല്ലേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് ഉറപ്പല്ലേ എനിക്ക് എനിക്ക് നേരത്തെ തന്നെ പാർട്ടി ചുമതല വന്നിട്ടുണ്ട് നേരത്തെ തന്നെ പാലക്കാട് ഞാൻ കൊടുത്തിട്ടുണ്ട് അവിടെ ഷാഫി ഇപ്രാശ്യം ജയിച്ചതിന്റെ എതി മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ പാലക്കാട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ജയിക്കും ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങളിപ്പോൾ എഴുതി വെച്ചോ എഴുതി വെച്ചോ നിങ്ങൾ പോയി എഴുതി വെച്ചോ മൂന്ന് ഇരട്ടി പൂജം